ഓക്കെ, അസംബ്ലി സീറ്റിൻ്റെ കാര്യം പറയുമ്പോൾ വീണ്ടും ഒരു ചോദ്യം ലീഗിനെ കുറിച്ചാണ്. ലീഗ് ഇപ്പം ഇന്ന് കേരളത്തിലെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ കൗണ്ട് വരുമ്പോൾ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടിയാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മത്സരിക്കുന്നു, ഏറ്റവും കൂടുതൽ വിജയം നേടുന്നൊരു പാർട്ടി. അതതിൻ്റെ പവർ കാണിച്ചു നമ്മൾ പറയില്ലേ. അങ്ങനെ നോക്കുമ്പോൾ ലീഗിന് കൂടുതൽ ഡിമാൻഡ്സ് ഉണ്ട്. ഇപ്പം ഞാൻ രണ്ട് കാര്യങ്ങളായിട്ട് ചോദിക്കുന്നത്. ഒന്ന്, ഈ ലോക്കൽ ബോഡിയിൽ തന്നെ ലീഗിന് ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയും. ഇപ്പോൾ ഈ ചെയർമാൻ, ഡെപ്യൂട്ടി ചെയർമാൻ, അല്ലെങ്കിൽ മേയർ അല്ല ഡെപ്യൂട്ടി മേയർ പോലുള്ള പദവികൾ, അതിനകത്ത് ലീഗ് എന്തുമാത്രം പുതിയ താല്പര്യങ്ങളുമായിട്ടാണ് സഞ്ചരിക്കുന്നത്? രണ്ട്, ഈ പറഞ്ഞ അസംബ്ലിയിൽ നിങ്ങൾ കൂടുതൽ മോഹങ്ങളുള്ള പാർട്ടിയാണോ?
അല്ല, അങ്ങനെയല്ല. നമ്മൾ കിട്ടിയ അവസരം വെച്ച് മുതലാക്കുക എന്നുള്ളൊരു സമീപനം ഞങ്ങൾക്കില്ല.
ഇല്ല,
അതുപോലെ ഒരു ബാഫിതങ്ങളുടെ കാലം മുതൽ ഞങ്ങൾക്കുള്ള ഒരു പിന്നെ ഖ്യാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
മിതത്വം
പിന്നെ വളരെ അക്കോമഡേറ്റീവ് ആയിട്ടുള്ള ഒരു പാർട്ടിയാണ് എന്നുള്ള സ്ട്രൈക്ക് റേറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ശക്തിയുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ എല്ലാവരെയും ജയിപ്പിക്കും. അതിന് കഴിയുന്ന പാർട്ടി തന്നെയാണ്. അത് ഞങ്ങളുടെ ശക്തിയാണ്. പക്ഷേ എന്ന് വിചാരിച്ച് കൈയിട്ട് വാരുന്ന പരിപാടി നമുക്കില്ല. അത് ബാഫിതങ്ങളുടെ കാലം മുതൽ ഉള്ള ഒരു ഞങ്ങളുടെ ഒരു പിന്നെ പേരാണത്.
അല്ല, ഈ ലീഗ് കൂടുതൽ
എന്ന് വിചാരിച്ച് അർഹിക്കുന്നത് പിന്നെ വേണ്ട, അതില്ല.
കോംപ്രമൈസ് ചെയ്യില്ല.
അർഹിക്കുന്നത് കിട്ടണമല്ലോ. അത് ഞങ്ങളുടെ മാത്രം വ്യക്തിപരമായ പ്രശ്നമല്ലല്ലോ, അതൊരു പാർട്ടിയുടെ റൈറ്റാണ്. അത് ഉൾക്കൊള്ളുന്ന ജനവിഭാഗങ്ങളുടെയൊക്കെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് പിന്നെ അർഹിക്കുന്നതൊക്കെ അതൊരു ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നിട്ടില്ല. കാരണം അർഹിക്കുന്നത് കിട്ടും.
ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ ലീഗ് കൂടുതൽ കൊണ്ടുപോകുന്നു എന്നൊരു ഒരു ക്യാമ്പയിൻ നടന്നാൽ അത് UDFനെ ക്ഷീണിപ്പിക്കുമെന്ന് വിചാരിച്ച ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. അതിനെ സത്യത്തിൽ നിങ്ങൾ ഈ ഇലക്ഷനിലൂടെ മറികടന്നു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഒരു നമ്പർ ചോദിക്കാവുന്നല്ലേ ഉള്ളൂ.
അത് തീരെ ഏശുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായി. ഇപ്പോൾ വരാൻ പോകുന്നത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തും പഞ്ചായത്ത് പ്രസിഡന്റുമാരും പിന്നെ എന്താ പറയുക മുനിസിപ്പൽ ചെയർമാന്മാരും ഒക്കെ ഉണ്ടാകാൻ പോവാണ്. ഈരാറ്റുപേട്ട ഉണ്ടാകും, എല്ലാ ജില്ലയിലും ഉണ്ടാകും. ഒരു പക്ഷേ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് പിന്നെ ലോക്കൽ ബോഡീസിൻ്റെ അധ്യക്ഷ സ്ഥാനങ്ങളും അല്ലെങ്കിൽ ഉപസ്ഥാനങ്ങളും ഉണ്ടാകാൻ പോവാണ്.
തദ്ദേശ സ്ഥാനങ്ങളുണ്ടാകുകയാണ്.
അപ്പോൾ അത്തരം വർഗീയ പ്രചരണങ്ങളൊന്നും കേരളത്തിൽ അവിടെയൊക്കെ ഞങ്ങൾ മാത്രം ഏതെങ്കിലും ഒരു പ്രത്യേക ജനവിഭാഗം മാത്രം വോട്ട് ചെയ്ത് ഞങ്ങൾ ജയിക്കുമോ? ജയിക്കൂലല്ലോ. തൊടുപുഴ അല്ലെങ്കിൽ പിന്നെ അങ്കമാലി, എന്താ പറയുക മറ്റേ കായംകുളം അല്ലെങ്കിൽ ഈരാറ്റുപേട്ട, ഇവിടെയൊക്കെ ഒരു പക്ഷേ പിന്നെ കൊച്ചി തന്നെ, അതുപോലെ തന്നെ ആലപ്പുഴയിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് സ്ഥാനത്ത് വരാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ അത് കാണിക്കുന്നത് എന്താ? ഇത്രയും വലിയ വർഗീയത പിന്നെ പറഞ്ഞിട്ടും ഞങ്ങളെ ആ ജനം വിശ്വസിച്ചു എന്നുള്ളതാണ് അത് കാണുക.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അപ്പോൾ ലീഗ് കൂടുതൽ ചോദിക്കുന്നുള്ള ഭയപ്പെടുത്തലിൻ്റെ കാലം കഴിഞ്ഞു. ഇനി വേണേൽ കുറച്ച് കൂടുതൽ ചോദിക്കാമെന്നാണ്.
ഇല്ലില്ല, അങ്ങനില്ല. ഞങ്ങൾ കിട്ടിയ സന്ദർഭം മുതലെടുക്കുക എന്നുള്ള സമീപനം ഞങ്ങൾക്കില്ല. കോമൺ ഇൻട്രസ്റ്റ് നോക്കുക, പക്ഷെ അറിയിക്കുന്നത് വാങ്ങുക എന്നുള്ളതാണ് നമ്മളെ സമീപനം.